ലൈവിൽ ഇതാ ഇപ്പോൾ പെട്ടിയെല്ലാം പാക്ക് ചെയ്യുന്ന നെവിനെയാണ് കാണിക്കുന്നത്. നെവിന്റെ ബാഡ്ജെല്ലാം ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ വെച്ച് നഷ്ടപ്പെട്ടത് കൊണ്ട് നെവിനോട് പെട്ടിയും ഡ്രസ്സും എല്ലാം തന്നെ സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കാനായിട്ട് biggboss പറയുന്നുണ്ടായി. അങ്ങനെ ഷാനവാസ് നെവിന്റെ തൊട്ടടുത്ത് നിന്ന് തന്നെ സകല ഡ്രസ്സും മേക്കപ്പ് പ്രോഡക്റ്റ് എല്ലാം പാക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നെവിൻ പറയുന്നു, അവിടെ എന്റെ കുറച്ച് ഡ്രസ്സുണ്ട്, പോയി എടുത്തിട്ട് വാ. അപ്പൊ ഷാനവാസ് പറയുന്നു, വേണേൽ പോയി എടുക്ക്, ഞാൻ നിന്റെ തുണി എടുക്കാൻ വന്നതല്ല ഇവിടെ. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഞാനിവിടെ പാത്രം കഴുകാനും വന്നതല്ല എന്ന് പറയുമ്പോൾ നീ എന്തേലും പറഞ്ഞോടാ എന്ന് ഷാനവാസ് അവിടെ ചോദിക്കുന്നുണ്ട്. ഏയ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നെവിൻ തന്റെ ഡ്രസ്സെല്ലാം ഓരോ മുക്കും മൂലയിൽ നിന്നെല്ലാം എടുത്തു കൊണ്ടുവരികയാണ്. അങ്ങനെ പിന്നീട് അതെല്ലാം കഴിഞ്ഞ് anumol വന്നിട്ട് ചോദിക്കുന്നു, എന്റെ വല്ല ഹെൽപ്പും വേണോ? അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ആ അല്ലെങ്കിൽ എന്റെ കുറച്ച് ഷഡ്ഡി ഉണ്ട്, അത് പോയി മടക്കി വെക്ക്. അത് നിന്റെ മറ്റോളോട് പോയി പറ, അവന്റെ ഷെഡ്ഡി മടക്കാനല്ലല്ലോ ഞാനിവിടെ വന്നത്, വേണേൽ ഡ്രസ്സ് മടക്കി തരാം. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ആ എന്നാ ഡ്രസ്സ് മടക്ക് എന്നൊക്കെ പറയുമ്പോൾ ശൈത്യയും അനുമോളും ചേർന്ന് നെവിന്റെ ഡ്രസ്സ് മൊത്തം മടക്കി വെക്കുകയാണ്. മെയിനായിട്ട് മടക്കി കൊടുക്കാനായിട്ടുള്ള കാരണം നെവിൻ അടിച്ചു മാറ്റി ഒന്നും എടുത്തു വെക്കണ്ട എന്ന് വെച്ചിട്ടാ. അങ്ങനെ പിന്നീട് അതെല്ലാം കഴിഞ്ഞ് നെവിന്റെ ഓരോ ഡ്രസ്സെല്ലാം കാണുമ്പോൾ ഇതെന്താടാ പാവാടയും ടോപ്പും ചുരിദാറൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഷാനവാസാടെ നെവിനെ ട്രോളുന്നുണ്ട്. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് നെവിൻ ബിഗ് ബോസിന്റെ അടുത്തായിട്ട് പോയിട്ട് ഒരു പരാതി എല്ലാം പറയുന്നു, എന്റെ തലയിൽ തേക്കുന്ന ഒരു സിറം കാണുന്നില്ല biggboss, അവരൊക്കെ പറയുന്നത് എന്റെ സിറം എടുത്തു കൊണ്ടുവന്നാൽ മാത്രമേ എന്റെ പെട്ടി പൂട്ടുള്ളൂ എന്നാണ്. biggboss എന്റെ സിറം കണ്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് എന്റെ കയ്യിൽ തരുമോ? എന്റെ മാനസിക നില തെറ്റി നിൽക്കുകയാണ്, അവരൊക്കെ എന്റെ ഈ ഒരു തകർച്ചയിൽ ആനന്ദം കൊള്ളുകയാന്നെല്ലാം പറയുന്ന നെവിനെ എല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. ഒടുക്കം ബിഗ് ബോസിന്റെ അറിയിപ്പ് പ്രകാരം പെട്ടിയെല്ലാം ബാഡ്ജില്ലാത്തവർ ഷോറൂമിൽ കൊണ്ടുവെക്കുന്നതാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഒഡിഷ ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.